തൊഴിലുറപ്പ് മേഖലയിൽ ജിയോ ടാഗ് നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ചും തൊഴിൽ ദിനങ്ങൾ 200 ദിവസമാക്കി മാറ്റണമെന്നും വേതനം 600 രൂപയായി ഉയർത്തണമെന്നും ആവശ്യപ്പെട്ട് NREG workers union CITUവിന്റെ നേതൃത്വത്തിൽ ഇരിട്ടിയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് തൊഴിലാളികൾ മാർച്ചിൽ അണിനിരന്നു. CPM Iritty area secretary KV. Zakir Hussain March ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് വരുന്ന പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, വളരെ ന്യായമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി NREG workers union തീരുമാനിച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങോട്ടെടുത്തു നോക്കിയാൽ ഈ സംവിധാനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. നമുക്കറിയാം, തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ രാജ്യത്ത് ഒന്നാം UPA സർക്കാരിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഈ നാട്ടിൽ
NREG workers union Iritty area president K N. Padmavathi അധ്യക്ഷത വഹിച്ചു. യൂണിയൻ നേതാക്കളായ K Mohanan, Sarun Thomas, V V. Savithri, E S. Sathyan, Mujeeb Kunhikandi, Jesimol, Mini Dineshan തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.